ഹായ്, എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പലർക്കും അറിയാത്തതും ചിലർക്കെങ്കിലും അറിയുന്നതുമായിട്ടുള്ള ഒരു കൃഷിയെക്കുറിച്ചിട്ടാണ്. എല്ലാവർക്കും കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൃഷി തന്നെയാണത്, ഒരു കൃഷി വിള തന്നെയാണത്. നമ്മുടെ കൂർക്കയാണ്. കൂർക്ക എല്ലാവരുടെയും തെറ്റായിട്ടുള്ളൊരു ചിന്താഗതി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സീസണിൽ വരുന്നൊരു സംഭവമാണ് നമ്മുടെ കൂർക്ക. പക്ഷേ ഞാൻ അടുത്തറിഞ്ഞിടത്തോളം കൂർക്കയ്ക്ക് ഒരു സീസണുമില്ല. നമ്മൾ ഏതൊരു സമയത്ത് നട്ടാലും 2-2.5 മാസത്തിനുള്ളിൽ നമുക്ക് നല്ല രീതിയിൽ ഇളക്കമുള്ള നല്ല വളക്കൂറുള്ള മണ്ണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള കൂർക്ക തന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിപ്പോൾ പറമ്പ് തന്നെ വേണമെന്നില്ല, നമുക്ക് ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്കിത് നടാവുന്നതാണ്. നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റായിട്ട് വീഡിയോയിലോട്ട് കടക്കാം. കൂർക്ക കൃഷിയുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ, അതായത് ഞങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന നമ്മുടെ ഹൈദരാബാദത്തെ മണ്ണ് പശ്ചിമരാശി മണ്ണാണ്. ചിലയിടങ്ങളിൽ ചെങ്കൽ മണ്ണ്, ചിലയിടങ്ങളിൽ ഇങ്ങനെ ചരൽ പോലെയുള്ള മണ്ണ്, അങ്ങനെ ഡിഫറൻസ് ചാനുള്ള, സോറി അതിൻ്റെ ഇടയിൽ ഇച്ചിരി തെലുങ്ക് കയറി പിടിച്ചതാണ്. ഡിഫറൻസ് കുറേ ഉള്ള ഒരു മണ്ണ് ഉള്ള സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. കൂടുതലും കൃഷി ചെയ്യുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ആന്ധ്ര തെലുങ്കാന ഭാഗം. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഗ്രോ ബാഗുകളിൽ ഒരു എത്രയാണോ നമ്മൾ മണ്ണെടുക്കുന്നതിൻ്റെ അതിൻ്റെ പകുതിയായിട്ട് നമ്മൾ പകുതി വെച്ചിട്ട് ഒരേ തുല്യ തോതിൽ നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ കൂട്ടിക്കലർത്തിയിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗുകളിൽ നിറച്ചിട്ടുള്ളത്. അത് നിറയ്ക്കുന്ന വീഡിയോ നമ്മളിതിന് മുമ്പ് ഷെയർ ചെയ്തിരുന്നു. നമ്മളതിന് ശേഷം ഒരു വിളവെടുപ്പിൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ കൂർക്ക നടുന്നത് കാണിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ എടുത്ത് പറഞ്ഞിരുന്നു, നമുക്ക് ഡിസംബറിലാണ് കൂർക്ക പറിക്കാം, അതായത് 2.5 മാസം എന്ന് പറയുന്നത് ഡിസംബറിലാണ്. അപ്പോൾ നമുക്ക് ഡിസംബർ 24-ാം തീയതിയോ 25-ാം തീയതിയോ ഒക്കെ ആയിട്ട് നമുക്ക് കൂർക്ക പറിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഡിസംബറിലല്ല പറിച്ചത്, നമ്മുടെ ജനുവരി സ്റ്റാർട്ടിങ്ങിലാണ് പറിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ന്യൂ ഇയറിൻ്റെ വെക്കേഷൻ സമയത്താണ് ഞങ്ങൾ അത് ന്യൂ ഇയറിൻ്റെ സമയത്ത്, ന്യൂ ഇയറിൻ്റെ 2 ദിവസം മുടക്കായിരുന്നു, അന്നാണ് നമ്മളത് പറിച്ചത്. അപ്പം അന്നിങ്ങനെ പറിച്ച് എടുത്ത് നോക്കിയപ്പോൾ ഫുള്ള്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ വെച്ച സമയത്ത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, അതിൽ വേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2.5 മാസം കഴിഞ്ഞ് ഞാൻ ഒരു 1.5 മാസം കഴിഞ്ഞിട്ട് അന്ന് പറിച്ചത്. അപ്പോൾ നമുക്ക് വേര് മാത്രമേ കണ്ടുള്ളൂ, കായ കിട്ടിയില്ല. അപ്പോൾ ഈ മണ്ണിൽ ഉണ്ടാവുകയില്ല കൂർക്ക, കാരണം ഇവിടെയൊന്നും കൂർക്കയില്ല. നമ്മുടെ കേരളത്തിലത്തെ മെയിൻ സംഭവമാണ് കൂർക്ക.
അങ്ങനെ ഞാൻ അത് പറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ പറിച്ചെടുത്ത് എൻ്റെ അമ്മയും എൻ്റെ പിള്ളേരും ചേട്ടനും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അവരത് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ അതെന്തായാലും നിങ്ങളോട് പറയണം, കൂർക്ക കിട്ടിയിരുന്നു എനിക്ക്. കാരണം ഞാൻ ആകെ വെച്ചത് 2 ചെറിയ ഗ്രോ ബാഗുകളിലായിരുന്നു. അത് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് നല്ല ഓർമ്മയുണ്ടാവും. ആ ഗ്രോ ബാഗുകളിലാണ് വെച്ചിരുന്നത്. ആ വെച്ച ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ആ വെച്ചതിൻ്റെ ആ ഒരു എത്ര കട നമ്മൾ വെച്ചിട്ടുണ്ടോ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അത്യാവശ്യം വലിപ്പമുള്ള കൂർക്ക തന്നെ നമുക്ക് കിട്ടി. ഒരു ഉപ്പേരി വയ്ക്കാനുള്ള കൂർക്ക നമുക്ക് കിട്ടിയായിരുന്നു അന്ന്. പിന്നെ നമ്മൾ എവിടേക്കും മാറ്റി വെച്ചിരുന്നില്ല. ഇപ്പം അത് വീണ്ടും വെട്ടി അമ്മ അത് വീണ്ടും മാറ്റി വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്, ഗ്രോ ബാഗിലും പിന്നെ ചാക്കിലൊക്കെ ആയിട്ട് അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അമ്മോട് ഞാൻ പറഞ്ഞു ഇവിടുത്തെ മണ്ണിൽ പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം വെച്ചിരുന്നില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തണ്ട് 2 ഇത് വെച്ചു. പിന്നെ അത് വീണ്ടും വെട്ടിയിട്ട് ഒരു 2 കവറിലാണ് അന്ന് വെച്ചിരുന്നത്. അപ്പം ഇതിൻ്റെ തൈ വെട്ടിയിട്ട് അമ്മ ഒരു 3-4-5 കവറിൽ വീണ്ടും വെച്ചിട്ടുണ്ട്. അതിലും നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എല്ലാ മണ്ണിലും നമ്മുടെ കൂർക്ക പിടിച്ച് കിട്ടുമോ? കാരണം കേരളത്തിലെ ഉള്ള ഒരു പച്ചക്കറി ഇനം മാത്രമാണ് കൂർക്ക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞങ്ങളിപ്പോൾ ഇതിനു മുമ്പ് ഹിമാചൽ പ്രദേശും നമ്മുടെ ഹരിയാന ഭാഗങ്ങളിലും താമസിച്ചിട്ടുള്ളതാണ് ഒരു 4 വർഷത്തോളം. അവിടെയൊന്നും കൂർക്കയില്ല. ഇവിടെ തെലുങ്കാനയിൽ വന്നതിന് ശേഷം നമ്മുടെ ഹൈദരാബാദ് ഏരിയകളിലോ അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന ഷാദ്നഗർ ഏരിയകളിലൊന്നും നമുക്ക് കൂർക്ക ലഭിക്കുന്നില്ല. കൂർക്ക എന്താണെന്ന് പോലും ഇവിടെയുള്ളവർക്ക് അറിയില്ല. ബാക്കിയൊരു ഇതെല്ലാ പച്ചക്കറിയും നമുക്കിവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും കറി വെക്കുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളതാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ് നമ്മുടെ കൂർക്ക. അതുകൊണ്ട് തന്നെ കൂർക്ക നട്ടുപിടിപ്പിക്കണമെന്ന് ചിന്തിച്ചൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നട്ടുപിടിപ്പിച്ചത്. അപ്പോൾ നമ്മളതിൽ ആകെ ചേർത്തത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മണ്ണും നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമാണ്. പിന്നെ നമ്മളതിൽ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുത്തിരുന്നു. നമ്മുടെ സബോളയുടെ തൊലി ഇട്ട് വെച്ചിട്ട് ആ വെള്ളം നമ്മൾ ഇടയ്ക്ക് നമ്മുടെ കടക്കിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. കാരണം പ്രത്യേകിച്ച് കീടരോഗബാധകളൊന്നും നമ്മുടെ ഈ ഒരു കൂർക്കയുടെ തലപ്പിൽ കണ്ടുവരാറില്ല. കൂർക്ക നല്ല രീതിയിൽ ഇങ്ങനെ പൊന്തിപ്പോവും. അപ്പോൾ എനിക്ക് ആ ഒരു നട്ട ഗ്രോ ബാഗ് കണ്ടിട്ടുള്ളവർക്കാണെന്ന് വെച്ചാൽ അറിയാം, ആ നട്ട ഗ്രോ ബാഗിന് അധികം വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ വലിപ്പമില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു കായ്ഫലം കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂർക്ക നടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി വായവട്ടം നല്ല രീതിയിലുള്ള ഇതിൽ ഒരു 4-5 തണ്ടേ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അത് കിട്ടും. അതുപോലെ തന്നെ മണ്ണ് എടുക്കുമ്പോൾ ഏത് മണ്ണിൽ വളരുമെന്ന് പറയുമ്പോഴും മണ്ണ് ഒരു പൊടി സ്വഭാവമുള്ള മണ്ണ് ആയിരിക്കരുത്. നമുക്ക് വളക്കൂറുള്ള മണ്ണാണെന്ന് വെച്ചാലും അധികം കട്ടിയാവാനും പാടില്ല, അധികം പൊടിയെ പിന്നെ ധൂളി പോലെ ആവാൻ പാടില്ല.
അങ്ങനെയുള്ള മണ്ണ് വേണം. പിന്നെ നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം. പക്ഷെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നല്ല രീതിയിൽ രണ്ട് നേരവും നമ്മൾ ഈ ചെടിക്ക് നനച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതിൽ കായ ഉണ്ടായി കിട്ടും. പിന്നെ കായ ഉണ്ടായത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിങ്ങനെ തഴച്ച് വളർന്നതിന് ശേഷം നമ്മൾ പൂവിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ പൂവിട്ട് തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ അടിയിൽ കായുണ്ടെന്ന്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ കടങ്ങനെ പൊന്തണതിനനുസരിച്ചിട്ട് കുറേശ്ശെ വളം നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട്, അത് വലിയ ചാക്കാണ് നമ്മൾ അല്ലെങ്കിൽ വലിയൊരു ഗ്രോ ബാഗാണ് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം ഒരു അരഭാഗത്തോളം മണ്ണിട്ട് അതിൽ നമ്മൾ ഈ ഒരു തണ്ടാണ് നടുന്നത് വെച്ചാൽ തണ്ട് നടാം, ഇല്ലെങ്കിൽ കൂർക്ക നമുക്ക് നടാവുന്നതാണ്. കൂർക്കയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂർക്ക നട്ടതിന് മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ കൂർക്ക പെട്ടെന്ന് മുളച്ച് കിട്ടുന്നതായിട്ട് കാണാം. തണ്ടാണ് നടന്നതെന്ന് വെച്ചാലും ഇതുപോലെ തന്നെ ചെയ്തിട്ട് അത് വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക ആ ഗ്രോ ബാഗിൻ്റെ അകത്ത്. ഞാൻ ഈ ഗ്രോ ബാഗും ചട്ടിയും ചാക്കൊക്കെ പ്രിഫർ ചെയ്യുന്നത് തീരെ സ്ഥലമില്ലാതെ, ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ പ്രവാസികളായിട്ടിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. ഒരിക്കലും നാട്ടിൽ നിങ്ങൾ ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പറമ്പിൽ കുറച്ച് സ്ഥലമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് മണ്ണ് കുത്തി കളച്ച് അതിൽ കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറ്, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണോ വളങ്ങളായിട്ട് കിട്ടുന്നത്, നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ജൈവ വളങ്ങളോ എന്ത് വേണമെങ്കിലും അതിൽ കൂട്ടി കലർത്തിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് അതുമ്മേ നമുക്ക് ഈ ഒരു തണ്ട് അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൂർക്ക നല്ല കൂർക്കയാണെന്ന് വെച്ചാൽ അതൊക്കെ നടാവുന്നതാണ്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ കൃത്യം 2.5 മാസത്തിനുള്ളിൽ നമ്മൾ 2.5-3 മാസത്തിനിടയിൽ നമ്മൾ പറിച്ച് നോക്കാന്ന് വെച്ചാൽ 2.5 മാസത്തിന് മുമ്പ് പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കായ ഉണ്ടായി കിട്ടൂല. രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഒരു 3 മാസത്തിനുള്ളിൽ നമ്മളത് പറിക്കാന്ന് വെച്ചാൽ നമുക്ക് നല്ല വലിപ്പമുള്ള കായ, നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല വലിപ്പമുള്ള കായ തന്നെ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെയുള്ള കൂർക്കകൾ അത്രയും വലിയ പ്രവൃത്തി പരിചയമില്ലാത്ത എനിക്ക് പോലും നട്ട് വളർത്തി അങ്ങനെ കൂർക്ക കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് നമ്മൾ സംസാരിച്ചിരുന്നിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിച്ചു കൊള്ളുന്നു. ഇപ്പം തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ആ ബെൽ ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും ഒക്കെ ഒന്ന് അമർത്തി നോക്കുക. നമ്മൾ നട്ട് നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോസിലൂടെ നമ്മൾ ഷെയർ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.